ഡോക്ടർ ആൻറ്റി,
എന്തു പറ്റി കുൽസു മോളെ?
എനിക്ക് ഇടയ്ക്കിടയ്ക്ക് വയറുവേദന വരാറുണ്ട്. അതെന്തായിരിക്കും അതിന് കാരണം?
അതെന്താ കുൽസു, നമുക്കിത് കുറച്ചുകൂടി ഒന്ന് മനസ്സിലാക്കണമല്ലോ. നീ എത്ര വെള്ളം കുടിക്കാറുണ്ട്?
ഓ, ഞാൻ കുറച്ച് മാത്രമേ കുടിക്കാറുള്ളൂ. മിക്കപ്പോഴും മറന്നു പോകാറുണ്ട്.
അതത്ര നല്ലതല്ല മോളെ. ഭക്ഷണം ശരിയായി ദഹിക്കില്ല. മാത്രമല്ല, ധൃതി പിടിച്ച് കഴിക്കുകയോ എണ്ണമയമുള്ള ഭക്ഷണം അമിതമായി കഴിക്കുകയോ ചെയ്താൽ വയറുവേദന വരാൻ സാധ്യതയുണ്ട്.
ഞാൻ ലേസും കുർക്കുറയും ഒക്കെ ഒരുപാട് കഴിക്കാറുണ്ട്.
ചില സമയത്ത് കൂടുതൽ ജങ്ക് ഫുഡ് കഴിച്ചാൽ കുട്ടികളിൽ വയറുവേദന ഉണ്ടാകാറുണ്ട്. മോളെ, പച്ചക്കറികളും പഴങ്ങളും ധാരാളം കഴിക്കണേ. മാത്രമല്ല, എല്ലാ ദിവസവും കൃത്യമായി മലവിസർജനം നടത്തുകയും വേണം.
ഇനി മുതൽ ഞാൻ നന്നായി പച്ചക്കറികളും പഴങ്ങളും കഴിക്കാം ആൻറ്റി.
മിടുക്കി. പിന്നെ വയറുവേദനയ്ക്കൊപ്പം ഛർദി, പനി, ക്ഷീണം തുടങ്ങിയവ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഡോക്ടറെ അടുത്ത് പോകണേ. കുഞ്ഞുങ്ങളിൽ ആവർത്തിച്ചു വരുന്ന വയറുവേദന അവഗണിക്കരുത്. ആവശ്യമെങ്കിൽ വൈദ്യസഹായം തേടണം.